അതാണ് ഈ നമ്മൾ ചെയ്യുന്നത് എന്താ അതില് പാവികളാണ് ഈ പണ്ടൊക്കെ ഇങ്ങനെ പറയാറുണ്ട് പാപം ചെയ്യുന്നവർക്കാണ് ഇത് ഞങ്ങൾ എന്തോ എന്ത് തന്നെയാണ് ഞങ്ങളിത് അനുഭവിക്കുന്നത് അവിടെ വന്നിട്ട് ഇപ്പോൾ ഡ്രൈനേജ് പൊട്ടി വലിക്കാൻ തുടങ്ങിയിട്ട് ഒന്നൊരാഴ്ച പല പ്രാവശ്യം ഡ്രൈനേജ് ഡിവിഷനിൽ വിളിച്ചു വിളിച്ചപ്പോഴെല്ലാം അവർ പറയുന്നത് ആ നാളെ വരും നാളെ വരും ആദ്യം പറഞ്ഞു ഈ ഈ നിയമം ഒന്നും കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞു നിങ്ങളുടെ കാലം ഞാൻ വേണമെങ്കിൽ പിടിക്കാം ഞാൻ ഇങ്ങനെ പറഞ്ഞു നിങ്ങളുടെ കാലം ഞാൻ വേണമെങ്കിൽ പിടിക്കാം ഏഹ് നിങ്ങൾ ഞങ്ങൾക്ക് നിയമമൊന്നും ഞങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് പാതകമല്ല കഴിഞ്ഞാൽ നമസ്കാരം നമ്മളിപ്പോൾ നിൽക്കുന്നത് പി ഡബ്ല്യു മുൻവശത്താണ് ഇവിടെ എത്തിയിരിക്കുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഓഫീസിന്റെ ഉൾവശത്തായിട്ട് കുന്നംകുഴിയിലെ കൗൺസിലർ ഉൾപ്പെടെ വലിയൊരു പ്രതിഷേധം തീർക്കുകയാണ് എന്താണ് അവർക്ക് പറയാനുള്ളത് എന്തിനാണ് ഈ ഓഫീസിൽ അകത്തു കയറി ഒരു പ്രതിഷേധം നടത്തുന്നത് അതാണ് ജനങ്ങൾക്കൂടെ ഈ വിവരം അറിയണം ഇങ്ങനെ ഒരു പ്രതിഷേധം അതായത് പെട്ടെന്ന് ഓഫീസിൽ അകത്തേക്ക് കയറി ചെന്ന ഒരു പ്രതിഷേധം നടത്താനുള്ള കാരണം എന്താണ് ഞങ്ങള് വാസ്തവത്തിൽ ഇത് സ്ഥിരം ഉള്ള പതിവാണ് ട്രെയിനേജ് ഇപ്പം ഒരു വർഷം മഴ വരുമ്പോഴത്തേക്ക് സാധാരണ രീതിയിൽ അത് പൊട്ടിവലിക്കുന്നു ഇത് അങ്ങനെ അല്ലാതെ എപ്പോഴും ജലം ദുരിതത്തിലാണ് കുന്നുഴിവാടിനെ സംബന്ധിച്ച് ഒരു താഴ്ന്ന പ്രദേശത്താണ് ആർ സി കുന്നുഴി ജംഗ്ഷൻ ഉൾപ്പെടെ ഉള്ളത് അവിടെ വന്നിട്ട് ഇപ്പോൾ ട്രെയിനേജ് പൊട്ടി ഒലിക്കാൻ തുടങ്ങിയിട്ട് ഒന്നരാഴ്ച പല പ്രാവശ്യം ട്രെയിനേജ് ഡിവിഷനിൽ വിളിച്ചു വിളിച്ചപ്പോഴെല്ലാം അവർ പറയുന്നത് ആ നാളെ വരും നാളെ വരും എന്ന് ആദ്യം പറഞ്ഞു അവസാനം അവരുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് കണ്ടിട്ടാണ് അവര് പറഞ്ഞത് ഞങ്ങളുടെ പ്രശ്നമല്ല പാറ്റൂര് ഇത് സീവറേജ് ഡിവിഷനുണ്ട് അവിടെ വന്നിട്ട് പമ്പിങ് നിർത്തിവെച്ചിരിക്കുന്നു പമ്പിങ് വെക്കാൻ കാരണം എന്ന് വെച്ചുകഴിഞ്ഞാൽ പാറ്റൂര് സീവറേജ് ഡിവിഷനിൽ നിന്ന് മുട്ടത്തറ പ്ലാന്റിലോട്ട് പോകുന്ന പൈപ്പ് ലൈൻ നാനൂറ് എം എം പൈപ്പ് ലൈനിൽ ഒരു ചോർച്ച വന്നിരിക്കുന്നു ഈ ചോർച്ച അടച്ചാൽ മാത്രമേ അവർക്ക് പമ്പിങ് നടക്കുകയുള്ളൂ ഈ പമ്പിങ് വെച്ചിരിക്കുന്നത് കാരണമാണ് ഇവിടെ ഇത്രയും മാലിന്യം ഓവർഫ്ലോ ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മളപ്പം ഇതൊക്കെ ഇവിടെ കാലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇവർ ഈ പറയുന്ന എപ്പോഴും ഇവർക്കൊക്കെ നിസ്സാരമാണ് പി ഡബ്ലു ഡിയിൽ അപ്പൊ അവിടെ ചോദിച്ചപ്പോഴത്തേക്കാണ് വീണ്ടും അവസാനം പറഞ്ഞിട്ട് പി ഡബ്ലു ഡിന്ന് അനുവാദം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത് ആദ്യം ഒരു താഴേന്ന് പോയി അവിടെ നിന്ന് മേളിൽ ഇപ്പൊ എന്താണ് സീടെ അവിടെ പോയി സിക്ക് ഇനി മിനിസ്റ്റർ ഇനി മുഖ്യമന്ത്രി തന്നെ വിളിച്ച് പറഞ്ഞാലേ അനുവാദം കൊടുക്കും എന്ന് പറയുന്നൂറ് എം എം പൈപ്പിന്റെ നിസാരമായിട്ടുള്ള ചോർച്ച അടയ്ക്കാനായിട്ട് പന്ത്രണ്ട് മീറ്റർ ടാർ കട്ട് ചെയ്താൽ മതി ഇത് ഇവർക്ക് എന്ത് നിയമങ്ങളും ഉണ്ടായിരിക്കാം നമ്മൾ പറയുന്നില്ല നിയമങ്ങളുണ്ടോ ഇല്ലെന്ന എല്ലാ നിയമങ്ങളും ജനത്തിന് ഉപകാരപ്പെടാനാണ് വേണ്ടത് നിയമം അല്ല ജനത്തെ ദ്രോഹിക്കാനുള്ള നിയമം അല്ല ആവശ്യം ഈ ഇതിപ്പോ നിയമം വന്നിട്ട് ഇവര് പറയുന്നത് ഇപ്പൊ ടാറിട്ടതേ ഉള്ളൂ അതുകൊണ്ട് കട്ട് ചെയ്യാൻ പറ്റൂല എന്ന് അപ്പൊ അത്രയും നാള് ഒന്നാമതിവിടെ പകർച്ചവ്യാധി പകർന്നു ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തില് ഈ ഈ ട്രെയിനേജിന്റെ കൂടെ അനുഭവിക്കാനായിട്ട് അവർ എന്താണ് ഈ നമ്മൾ ചെയ്യുന്നത് ഞങ്ങൾ എന്താ അതില് പാവികളാണ് ഈ പണ്ടൊക്കെ ഇങ്ങനെ പറയാറുണ്ട് പാപം ചെയ്യുന്നവർക്കാണ് ഇത് ഞങ്ങൾ എന്തോ എന്തിനാണ് ഇത് അനുഭവിക്കുന്നത് എന്നിട്ട് പൈസയും കൊടുക്കണം ഡ്രൈനേജ് ഡിവിഷന് ഇപ്പം അടുത്ത എക്സ്ട്രാ ബില്ലുകളാണ് വരുന്നത് പൈസ കൂട്ടിയാണ് അപ്പൊ ഇത് എന്തായാലും ഇതൊന്ന് നമുക്ക് ഇത് ഞങ്ങൾ ടാർ കട്ട് ചെയ്ത് കട്ട് ചെയ്യാനുള്ള അനുവാദം വരെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകില്ല ഉറപ്പിച്ച് ഞാനാണ് ഇരിക്കുന്നത് അതിനൊപ്പം അവിടെ നിന്നുള്ള നാട്ടുകാരാണ് ഇവര് പരിസരത്ത് താമസിക്കുന്ന ആൾക്കാർ വന്ന് കാരണം അവിടെ അമ്പലമുണ്ട് പള്ളിയുണ്ട് തിങ്ങിപ്പാർക്കുന്ന കോളനിക്കുള്ള ഏരിയയാണ് ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ് ആ ഈ ഏരിയയിൽ കുട്ടികൾ കുട്ടികൾ മുതിർന്നവർ വയസ്സായവർ എല്ലാ പ്രായത്തിലുള്ളവരും ഇത് ചവിട്ടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ് നിങ്ങൾ അവിടെ വന്ന് ഇപ്പം ഇവിടെ ഇരിക്കുന്നത് ഞങ്ങളെ കാണുന്നുണ്ട് പക്ഷെ അതെല്ലാം സ്പോട്ടിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ മലവെള്ള പാച്ചിൽ പോലെ വെള്ളം ഒഴുകി ഇങ്ങനെ വരൂല്ലേ അതുപോലെയാണ് ഡ്രൈനേജ് പൊട്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഇത് അത് ഈ ഡ്രൈനേജ് നടക്ക് ഇത്രയും സ്ഥലം പോലും ഇല്ല അവർക്ക് നടക്കാൻ ഡ്രൈനേജ് പൊട്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നു അതിൻ്റെ അതിൽ ആൾക്കാർ ചവിട്ടി നടന്നുകൊണ്ടിരിക്കുന്നു ഇവർക്കൊക്കെ വരുന്ന പാദത്തിലൊക്കെ വരുന്ന രോഗങ്ങൾക്ക് ആരും മരുന്ന് ചികിത്സ ചെയ്യും ഇതിനൊക്കെ ആര് കാശ് കൊടുക്കും അവിടെ മീൻ കച്ചവടത്തിന് പോകുന്ന ആൾക്കാരാണ് തൊണ്ണൂറ് ശതമാനം ഉള്ളത് അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മത്സ്യത്തൊഴിലാളികൾ ഇത് ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ് കൂടുതലുള്ളത് അപ്പോൾ ഇന്നത്തെ കഷ്ടപ്പാടുകൾ കഷ്ടപ്പാടുകളറിയും അതിൻ്റെ ഇടയിലാണ് ഇത്രയും ജനദ്രോഹപരമായിട്ടുള്ള ഈ കാര്യം ചെയ് ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് പി ഡബ്ല്യു ഡി ടാർ കട്ടിങ്ങിന് അനുവാദം ഇന്ന് കൊടുത്തേ പറ്റൂ ഞങ്ങൾക്ക് ജോലി ഇന്ന് തന്നെ ആരംഭിക്കണം ഇത് ആരംഭിക്കാതെ നമ്മൾ ഇവിടെനിന്ന് എഴുന്നേറ്റ് പോകൂല ഞാൻ ഇപ്പോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇവിടെ ഇല്ല എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അഡീഷണൽ എൻജിനീയർ ആണ് എന്നോട് സംസാരിച്ചു പുള്ളി പറയുന്നത് ഞങ്ങക്ക് നിയമമുണ്ട് ഞാൻ പറഞ്ഞു ഇതെല്ലാം ഞങ്ങൾക്കറിയാം ഈ നിയമം ഒന്നും കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞു നിങ്ങളുടെ കാലം ഞാൻ വേണമെങ്കിൽ പിടിക്കാം ഞാൻ ഇങ്ങനെ പറഞ്ഞു നിങ്ങളുടെ കാലം ഞാൻ വേണമെങ്കിൽ പിടിക്കാം ഏഹ് നിങ്ങൾ ഞങ്ങക്ക് നിയമം ഒന്നും ഞങ്ങളെ കൊണ്ട് ഞങ്ങക്ക് പാതകമല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിയമം കൊണ്ടുവന്ന് നമ്മുടെ അടുത്ത് വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം മനസ്സിലായോ ജനം ഇന്ന് അനുഭവിക്കുന്ന കഷ്ടത മാറ്റാനാണ് അവർ നമ്മളെ പോലുള്ളവരെ തിരഞ്ഞെടുത്തിരിക്കുന്നത് അതിന് പിന്നെ നമ്മളെ കൊല്ലൂലെങ്കിൽ പിന്നെ നമ്മൾ നമ്മളെന്തിനാണ് ഈ പറയും നമ്മൾ ആരോട് പറയും അവര് എപ്പോഴും ഇതിപ്പോ ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്ന പ്രശ്നമാണ് പക്ഷെ എന്നാൽ തന്നെ അവര് പെട്ടെന്ന് വിളിക്കുന്നത് കൗൺസിലറിനെയാണ് ഏഹ് അപ്പൊ അവരുടെ ആവശ്യമായിട്ട് എപ്പോഴും കൂടെ നിൽക്കുന്ന കൗൺസിലർമാരെയാണ് അവർ വിളിക്കുന്നത് അവർ ബുദ്ധിമുട്ടുകളെല്ലാം നമ്മളോടാണ് പറയുന്നത് നമ്മളോട് പറയുമ്പോഴത്തേക്ക് അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ ഈ പന്ത്രണ്ട് മീറ്റർ ചമ ഇത് ഞാൻ ആരെയൊക്കെ വിളിച്ചെന്നറിയാവോ ഇതിന്റെ ഒരു ഒരു കഴിഞ്ഞയാഴ്ച നാലഞ്ച് ദിവസങ്ങൾക്ക് മുൻപേ തന്നെ ആന്റണി രാജു എം എൽ എ വിളിച്ചു കാരണം അദ്ദേഹത്തിന്റെ സ്ഥലത്താണ് മുട്ടത്തറ സീവറേജ് പ്ലാന്റ് ഇരിക്കുന്നത് മുട്ടത്തറ സീവറേജ് പ്ലാന്റ് ഇരിക്കുന്ന ആന്റണി രാജു എം എൽ എയുടെ അവിടെയാണ് അവിടെ അവിടെ കട്ട് ചെയ്യാനുള്ളപ്പോ ആനിലി രാജു എം എൽ എ പറഞ്ഞു എക്സിക്യൂട്ടീവ് ഡ്രൈനേജിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പോയി ആനിലി രാജു എം എൽ എ കണ്ടു അദ്ദേഹം അപ്പോ തന്നെ പി ഡബ്ല്യു ഡി ഇ എം വിളിച്ചു സി എം വിളിച്ചു കാര്യം പറഞ്ഞു എന്ന് പറയുന്നു ഒന്നും ആയിട്ടില്ല ഈ നിമിഷം വരെ അതിനെ എതിരെ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്തോന്ന് ചോദിച്ചത് ഒന്നും ചെയ്തിട്ടില്ല അത് കഴിഞ്ഞ് ഞങ്ങളെ പ്രശാന്ത് എംഎൽഎ വിളിച്ചു വട്ടിയൂർക്കാവ് നിയോജകമുണ്ട് പ്രശാന്ത് എംഎൽഎ വിളിച്ചു അദ്ദേഹം അതല്ല ഇതേ ഇദ്ദേഹത്തിന്റെ ഫോൺ അവരാണ് വിളിച്ചത് അവർ സംസാരിച്ചതിന് ശേഷമാണ് ഇവരൊക്കെ പരിസരത്ത് അപ്പുറം അതായത് ആ വെള്ളം ഒഴുകിപ്പോകുന്നതിൻ്റെ അപ്പുറം ഇപ്പുറം താമസിക്കുന്നു ഇവരൊക്കെ ആ അവിടെ നിന്നിട്ട് ഇവരാണ് സംസാരിച്ചത് അവർ സംസാരിച്ച് ഞാൻ പറഞ്ഞു ഞാൻ വെളുത്തിട്ട് ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ പറഞ്ഞു സാറേ ഭയങ്കര പ്രശ്നമാണ് അവിടെ അസുഖങ്ങളും ടി വി ഉണ്ട് പിന്നെ ഉഷ്ടത്തിൻ്റെ ഉണ്ട് ക്യാൻസർ ഉണ്ട് കിഡ്നി പേഷ്യൻസുണ്ട് അവിടെ ഇനി ഇല്ലാത്ത ഒന്നുമില്ല മന്ദരോഗമുണ്ട് മനസ്സിലെ എല്ലാ അസുഖങ്ങളും ഉണ്ട് അതിന്റെ ഇടയിലാണ് ഇതും കൂടെ കൊണ്ടുവന്നിട്ട് ഇനി അടുത്ത കൂടുതൽ ഇനി അസുഖങ്ങൾ ഇനി കണ്ടുപിടിച്ച് വരാനായിട്ട് ഒന്നുമില്ല അപ്പൊ അവിടെ ഇല്ലാത്ത ഒരു അസുഖവും ഇല്ല അതിൻ്റെ ഇടയിലാണ് ഇതും കൂടെ വന്നിട്ട് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ നമുക്ക് എന്തായാലും ഇത് പീഡപൊഴി ടാർക്കെട്ട് ഇങ്ങനെ അനുവാദം തന്നെ പറ്റി ഇപ്പൊ ഇവര് പറയുന്നത് ഞങ്ങളല്ല സി ആണ് ഞാൻ പറഞ്ഞു നിങ്ങള് വിളിക്കേ നിങ്ങള് വിളിച്ചു പറയെ വിളിച്ച് പറ ഇവിടെ എങ്ങനെയാണ് ഇവിടെ ഒന്നിലൊക്കെയാണ് ഞങ്ങളെടുത്ത് ഇരുന്നിട്ടൊന്നും കാര്യമല്ല സീയുടെ അടുത്ത് പറഞ്ഞല്ലേ കാര്യമുള്ളൂ ഞാൻ പറഞ്ഞു നിങ്ങൾ വിളിച്ചു പറ ഈ ഇന്നെന്തിന് ഫയൽ പോകാൻ ഇരുപത്തി ഒന്നാം തീയതി ഡ്രൈനേജ് ഡിവിഷനിൽ നിന്ന് കൊടുത്ത ആപ്ലിക്കേഷനാണ് ഇതുവരേക്ക് ഒന്നും ആകാത്തത് അപ്പൊ എന്തുമാത്രം ഒരു അനാസ്ഥയാണ് ഒരു ഫയലിനോട് കാണിക്കുന്നത് ഇവരൊക്കെ പിന്നെ എന്തിനാണ് പറയുന്നത് ഫയൽ വേഗം ദ്രുതഗതിയിൽ ഫയൽ വർക്കുകൾ നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്താണ് ഫലം ഇവരോടൊക്കെ അപ്പുറം ചോദിച്ചാൽ മതി ഇവർക്കറിയാം അവരാണ് അനുഭവിക്കുന്നത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ അവർ പറയട്ടെ സ്ഥലത്ത് ഒഴുകി പോകുന്ന വെള്ളത്തിന്റെ അതിന്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നത് അപ്പൊ നമുക്ക് ഈ വെള്ളം ചവിട്ടിയാണ് നമ്മൾ നമ്മുടെ വീട്ടിനകത്ത് കയറുന്നത് ആ ഒരു അവസ്ഥ ഞങ്ങൾക്ക് കോമ്പൗണ്ട് ഉള്ള വീടുകളല്ലേ ഞങ്ങളുടെ എല്ലാം ഈ വഴി വെക്കാർത്തിരിക്കുന്നപ്പോഴത്തെ വീടുകളാണ് ഇപ്പൊ കൊച്ചു കുട്ടികൾ വരെ ഈ വെള്ളത്തിൽ ഓടി ഓടിക്കളിച്ച കുട്ടികൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കാലിൽ ഇപ്പൊ ഓരോ അസുഖങ്ങൾ വരാൻ തുടങ്ങിയൊക്കെയാണ് ചൊറിഞ്ഞു കുറഞ്ഞു പൊട്ടല് അങ്ങനെ ഉള്ള ഒരവസ്ഥകളിലാണ് ഞങ്ങൾ ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അപ്പൊ ഞങ്ങള് ഞങ്ങള് ഇപ്പം ഞാന് എം എൽ എ വിളിച്ചു പറഞ്ഞായിരുന്നു ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എത്രയും വേഗം ഞങ്ങക്ക് പരിഹരിച്ചതായിരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കോളനി സ്ഥലമാണ് അപ്പൊ എല്ലാരെയും എന്താ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്താണ് ഞങ്ങളുടെ പള്ളി പള്ളിയിലും എല്ലാരും ഈ ചവിട്ടി ചവിട്ടിയാണ് അതിനകത്ത് കയറുന്നത് തന്നെ അപ്പൊ വളരെയധികം അത് ദുരിതത്തിലായിരിക്കുന്ന ഒരവസ്ഥയാണ് ഞങ്ങൾ ഇപ്പൊ എം എൽ എയുടെ വിളിച്ചു പറഞ്ഞു അപ്പൊ എം എ പറഞ്ഞ എത്രയും വേഗം ശരിയാക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരേക്കും ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ആ പോകുന്ന വെള്ളം അതുപോലെ തന്നെ പൊയ്ക്കോണ്ടിരിക്കുന്നു അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾ എം എൽ എ വിളിച്ചത് വി കെ പ്രശാന്തിനെ വിളിച്ചത് വിളിച്ചപ്പം പുള്ളിക്കാരൻ പറഞ്ഞാൽ ശരിയാക്കി തരാം ഉടനെ അതിനെ ശരിയാക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പം ഒരാഴ്ച കഴിഞ്ഞു ഇതുവരെയ്ക്കും ഒരു പരിഹാരം ഞങ്ങൾ കണ്ടിട്ട് അതാണ് ഞങ്ങൾ ഇപ്പൊ എം എൽ എയുടെ ഞങ്ങളെ കൗൺസിലുടെ കൂടെ വന്നിപ്പോ സത്യാഗ്രഹത്തിൽ ഇങ്ങനെ ഞങ്ങൾക്ക് എത്ര വേഗം അത് ശരിയാക്കിയേ പറ്റുള്ളൂ അത്രക്കൊള്ളൊരവസ്ഥയിലാണ് ഞങ്ങളിപ്പോ ഞങ്ങളുടെ ജീവിതങ്ങൾ അങ്ങോട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സി എൽ സിയുടെ സെക്രട്ടറിയാണ് അപ്പൊ നമ്മൾ ഈ പറയുന്ന പ്രദേശത്താണ് ഞങ്ങളുടെ പള്ളിയിരിക്കുന്നത് ഞങ്ങളുടെ ചാപ്പിൽ അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് അപ്പൊ അതിന്റെ ഫ്രണ്ട് കൂടെയാണ് ഇങ്ങനെ വിളിച്ചു പോകുന്നത് അപ്പൊ രാവിലെ എല്ലാ ദിവസവും രാവിലെയും ഞായറാഴ്ചകളിലും എല്ലാ മാസമുള്ളത് രാവിലെ മാസമുള്ളതാണ് അപ്പം ഇതായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ആ പരിസരത്തോടെ പോകുന്ന എല്ലാ ആൾക്കാരും ഇത് ചവിട്ടി ആവണം ഞങ്ങളെ ചാപ്പലോട്ട് കയറാനും മാസിനു പോകാനും അച്ഛനായാലും സ്ഥിതി ഇത് ചവിട്ടി വേണം അത് അങ്ങനെ പരിസരത്ത് വളരെ പരാതിയാണ് അത് അത് ബന്ധപ്പെട്ട് എന്നെ പലരും എന്നെ വിളിക്കാറുണ്ട് ഇങ്ങനെ പരാതിയുള്ള കാര്യം പറയാറുണ്ട് ഇന്ന് ഞങ്ങളോടൊപ്പം നോക്കി നോക്കിയിട്ട് രണ്ട് മൂന്ന് കോർപ്പറേഷനിലെ ആൾക്കാരൊക്കെ ഒന്ന് നോക്കിയിട്ടും അവർക്ക് അവരെക്കൊണ്ട് ശരിയാക്കാൻ പറ്റുന്നില്ല അങ്ങനെയാണ് ഞങ്ങൾ കൗൺസിലറുമായിട്ട് ബന്ധപ്പെട്ടതും ഇത് പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നത് അപ്പം ഈ കൗൺസിലർ ബന്ധപ്പെടുമ്പോഴൊക്കെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അലക്സെ വിളിച്ച് സംസാരിക്കുന്നുണ്ട് കാര്യങ്ങളൊന്നും അവർ ചെയ്യുന്നില്ല നമുക്ക് നോക്കാം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പലപ്പോഴും നിരന്തരം ഞങ്ങൾ കൗൺസിലോട് സെലക്ട് ചെയ്ത് ഞങ്ങൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെയാണ് അലക്സിനെ കാര്യങ്ങൾ വിശദീകരിച്ചപ്പോഴും ഞങ്ങളുടെ വരാം എന്ന് പറഞ്ഞാൽ സമയത്തിനൂടെ വരാനായിട്ട് കാരണം കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രദേശവാസ പ്രദേശത്തുള്ള ആൾക്കാര് ആരോഗ്യം ഞങ്ങൾ സംരക്ഷിച്ചേ പറ്റുള്ളൂ ഞങ്ങൾക്ക് അവരെ ഞങ്ങള് ഞങ്ങൾ ബുദ്ധിമുട്ടുകൾ തള്ളിവിടാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല അതുകൊണ്ട് ഈ പ്രശ്നം നിങ്ങൾ പരിഹരിച്ച് കിട്ടണം അതിനുവേണ്ടി ഞങ്ങളോട് ഇരിക്കുന്നത് അവിടെ ചുറ്റുപാട് ഇന്നത്തെ കുഷ്ഠരോഗങ്ങളുണ്ട് ക്യാൻസർ പേഷ്യന്റുണ്ട് അല്ലാതെ വയസ്സായ കൊച്ചു കൊച്ചു കുട്ടികൾ ആ തേക്കുമോട് പണ്ട് പ്രദേശങ്ങളിലൊക്കെ പല പ്രാവശ്യം ബന്ധപ്പെട്ടിട്ട് പറഞ്ഞ് പേപ്പർ അവര് പെട്ടെന്ന് ചെയ്യാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു പരിഹാരം ഇതുവരെ ആളെയൊന്നും പരിഹരിക്കപ്പെടില്ല എന്ന് കരുതിയിരുന്ന ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം ആയിരിക്കണം നമ്മള് തമാശക്കാണെങ്കിലും ചിലരൊക്കെ പറയാറുണ്ട് പെണ്ണുരുമ്പെട്ടാൽ എന്ന് ശരിക്കും പറയുകയാണെങ്കിൽ അത് എന്ന് തോന്നുന്നു എന്തായാലും കൗൺസിലർ അവരുടെ ആവശ്യം നേടിയെടുത്തിരിക്കാണ് എന്താണ് ഇപ്പൊ അവിടെ പറഞ്ഞത് അപ്പം ഞങ്ങൾ അവിടെ എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലാണ് രാവിലെ പോയിരുന്നത് പോയപ്പോഴത്തേക്ക് അവർ തന്നെ അവിടെ നിന്ന് സി എ വിളിച്ച് വിളിച്ചു പറഞ്ഞിട്ട് ഞങ്ങളെയും വിളിച്ചുകൊണ്ട് ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിലിവിടെ വന്നു ഇവിടെ വന്നിട്ട് ചീഫ് എഞ്ചിനീയർ അപ്പം തന്നെ ഞങ്ങളെ വിളിച്ചകത്തിരുത്തിയ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് എന്താണ് പ്രശ്നം എന്താണ് പുള്ളി ഇതുവരേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരേക്കും പുള്ളി അറിഞ്ഞിട്ടില്ല പുള്ളി പറയുന്നത് ഒന്ന് ഇവരെ ടാർ കട്ടിങ് ചെയ്തപ്പോഴത്തേക്ക് ഡ്രെയിനേജ് ഡിവിഷൻകാര് എന്തായാലും ഉടമസ്ഥരെ ഒന്നറിയിക്കണല്ലോ ആ ജസ്റ്റ് അറിയിപ്പ് പോലും ഡ്രൈനേജ് ഡിവിഷൻകാർ കൊടുത്തില്ല എന്നുള്ള ഒരു പരാതിയാണ് ചീഫ് എഞ്ചിനീയർ പറഞ്ഞത് അല്ലെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് തന്നെ മിനിസ്റ്റർ ലെവലിൽ ഇന്ന് വിളിച്ച് സംസാരിച്ചിട്ട് രണ്ട് ദിവസത്തിനകത്തതിന് ഉടനെ തന്നെ ഫയലാക്കി തീർച്ചയായിട്ടും ഡ്രൈനേജ് ഡിവിഷന് ഇതിൻ്റെ അനുവാദം കൊടുക്കും അനുവാദം കൊടുത്തു കഴിഞ്ഞാലും ചോർച്ച അടച്ചതിന് ശേഷമേ പമ്പിങ് തുടങ്ങാനായിട്ട് പറ്റും അതിൻ്റെ ഒരു കാലതാമസം മാത്രമേ ഉള്ളൂ അപ്പോൾ ഇന്ന് വാസ്തവത്തിൽ നമുക്ക് അത്രക്ക് അവസ്ഥ ആയതുകൊണ്ടാണ് വന്നത് ഇതില് പലരും ചിലപ്പോൾ വിചാരിക്കാം ഇലക്ഷൻ ആയതുകൊണ്ട് ഒരു രാഷ്ട്രീയ പേടും അങ്ങനെ ഒന്നും അല്ല ഒരു ഒന്നര ആഴ്ചയായിട്ട് ഇതിങ്ങനെ ഈ പ്രൊസീജിയർ നടന്നുകൊണ്ട് ഡ്രൈനേജ് പൊട്ടിച്ച് കൊണ്ടിരിക്കുകയാണ് ഗതിയാന്തരം മനസ്സിലതി ഇല്ലാതായപ്പോഴാണ് നമ്മൾ ഇന്ന് ഇറങ്ങിയത് തന്നെ അപ്പോൾ ഞാനാണ് അന്ന് ഇതിനു മുമ്പേ ട്രെയിനേജ് പ്രശ്നം ഇതേ പ്രശ്നം അവിടെ തന്നെ ഉണ്ടാക്കാൻ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് വീണ്ടും അത് പറയുന്ന റിപ്പിറ്റേഷൻ ചെയ്യുന്നില്ല നമ്മുടെ അപ്പൊ ഈ പാറ്റൂരൊക്കെ ഉള്ള പ്രശ്നമായാലും നമ്മൾ അനുഭവിക്കുന്നത് നമ്മുടെ കുന്നുകുഴിയിലുള്ള ആൾക്കാരാണ് അതായത് ഇത് എനിക്ക് സി ഇത് ഒപ്പിട്ട് തന്നതാണ് അപ്പൊ ഇത് നേരത്തെ ഇവർ അവിടുന്ന് ഒരു പേപ്പർ തന്നു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓഫീസിൽ നിന്ന് തന്നു തന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്കിത് ആവശ്യമില്ല ഈ പേപ്പറല്ല എനിക്കാവശ്യം ഞാൻ പറഞ്ഞു ജനത്തിന് നിയമം ഒന്നും അറിയണ്ട ഇപ്പോ മിനിസ്റ്ററിന്റെയോ മരാമത്ത് മിനിസ്റ്ററിന്റെയോ മുഖ്യമന്ത്രിയുടെ ഏത് മിനിസ്റ്ററേ വേണ്ട വീടിന്റെ മുൻപ് വേഷത്താണ് ഇങ്ങനെ പൊട്ടി ഒലിക്കുന്നതെങ്കിൽ അവരെ സഹിക്കൂ രാമായനം വന്ന് കാര്യം നടത്തിട്ടു ഈ ജനത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രമാണ് എപ്പോഴും നിയമങ്ങളും നൂലാമാലകളും ഒക്കെ എപ്പോഴും ഉള്ളത് അപ്പൊ അതിന് തന്ന സി തന്ന ഇത്